ഹാല് പിടിച്ചൊരു പുലിയച്ചൻ, പുലിവാല് പിടിച്ചൊരു നായിരച്ചൻ, നടുവില് നട്ടം തിരിഞ്ഞ് നമ്മൾ ഹലാക്കിലാകി ചങ്ങാതി, ഹലാക്കിലാകി ചങ്ങാതി. നായിര് പിടിച്ച പുലിവാലെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇപ്പൊ അതേ നമ്മുടെ സുകുനായര്, ആ എൻ എസ് എസിന്റെ സുകുമാരൻ നായരുണ്ടല്ല, അക്ഷരാർത്ഥത്തിൽ പുലിവാല് പിടിച്ച പോലെയായിപ്പോയി. അപ്പം നടുവിൽ നട്ടം തിരിഞ്ഞ് നമ്മൾ അലാക്കിലായി ചങ്ങാതി എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി സുകുമാരൻ നായരുടെ ഒരു കാര്യം. കാരണം പുലിയുടെ വാലുമ കയറി പിടിച്ചു കഴിഞ്ഞാൽ, പുലിയുടെ വാലുമെന്ന് വിട്ടു കഴിഞ്ഞാൽ പുലി വട്ടം കറങ്ങി വന്ന് പിടിച്ച് കടിച്ച് തിന്നും. വിടാണ്ടിരുന്ന് കഴിഞ്ഞാൽ പുലിവാല് പിടിച്ചെന്ന് പറഞ്ഞ പോലെ അവസ്ഥയിലേക്ക് ഇങ്ങനെ നട്ടം തിരിഞ്ഞിങ്ങനെ നടക്കേണ്ടിയും വരും. ഇപ്പൊ എന്തായാലും സുകുനായർ അങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയി. പറഞ്ഞു വരുന്നത് ഈ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തിയില്ല നമ്മുടെ പിണറായി വിജയനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡൊക്കെ. അപ്പൊ അയ്യപ്പന്റെ കാര്യത്തില് പിണറായി വിജയൻ ചെന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ തൊടനോടം തൊടനോടം ഇടങ്ങേറായിട്ട് പോണ കാഴ്ചകൾ നമ്മൾ കണ്ടത് ഇല്ലേ? നവോത്ഥാന മതിലൊക്കെ കെട്ടി പത്തൊമ്പതിനായിരം കോടി മുടക്കി കേരളത്തിൽ നിന്ന് കാസർഗോഡ് മുതൽ കന്യാകുമാരി മുതൽ ഈ പെണ്ണുങ്ങളെയൊക്കെ ഇങ്ങനെ അടുക്കി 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 നിർത്തി നവോത്ഥാന മതിൽ കെട്ടി അവസാനം മതിലിനുള്ളിൽ നിന്ന് രണ്ട് പെണ്ണുങ്ങളെ വലിച്ചൂരി കനകദുർഗേനെയും ബിന്ദു അമ്മിണിനെയൊക്കെ പാതിരക്കി പോലീസിന്റെ യൂണിഫോം അടിച്ച് നട്ടപ്പാതിരക്ക് കൊണ്ടുവന്ന് ശബരിമലയിൽ തൊഴിച്ച് ശബരിമലയുടെ ആചാര ലംഘനമൊക്കെ നടത്തി ഇല്ലേ? ഹൈന്ദവ വിശ്വാസികളുടെ നെഞ്ചത്ത് കയറി നിന്നിട്ടാണ് ശിവതാണ്ഡവം കളിച്ചത്. ആര്? പിണറായി വിജയൻ. അന്ന് മുതൽ തുടങ്ങി പുള്ളിയുടെ കഷ്ടകാലം. മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് മൂത്രമൊഴിക്കാൻ പോ പറ്റില്ല എന്നാണ് പറയുന്നത്. മൂത്രം മുട്ടിയിട്ട് ഇപ്പൊ അമേരിക്കയിൽ മിയാ ക്ലിനിക്കിലേക്ക് പോയാണ് ചികിത്സിക്കണേന്നാണ് പറയുന്നത്. അപ്പൊ അന്ന് മുതൽ തുടങ്ങി പുള്ളിക്കാരന്റെ കഷ്ടകാലം. മോൾക്ക് വീണിക്ക് നിലത്ത് നിറയിൽ നിൽക്കാൻ പറ്റില്ല. മോളുടെ കെട്ടിവനാണെങ്കിൽ മന്ത്രിയാണെന്ന് പറയാണ്ട് പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. കേസും കുട്ടീശ്വരവും കുന്തായിട്ട് പുള്ളേ നടക്കല്ലേ മാസപ്പടി കേസ് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അന്ന് അയ്യപ്പൻ എന്ന് തൊട്ടോ അന്ന് തൊട്ട് അലാക്കിലായി പുള്ളിക്കാരന്. അപ്പൊ അതിന്റെയൊക്കെ കാര്യങ്ങൾ ഇന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എം വി ഗോവിന്ദൻ ഉണ്ടല്ല, ആ നമ്മുടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, പുള്ളീനെ പറഞ്ഞയച്ചു. ആരുടെ അടുത്ത്? നമ്മുടെ പയ്യന്നൂർ ഒരു ഒരു മാധവ പണിക്കരുണ്ട്. ആ പണിക്കരുടെ അടുത്തേക്ക് പറഞ്ഞിട്ട് പുള്ളി പേര് കേട്ട ജോത്സ്യനാണ്. അപ്പൊ ഈ മാധവ ഈ പണിക്കരുടെ അടുത്ത് കർണാടകത്തിലുള്ള ആളുകൾ, അതുപോലെ തന്നെ തമിഴ്നാട്ടിലുള്ള ആളുകൾ, മഹാരാഷ്ട്രയിലുള്ള ആളുകളൊക്കെ വലിയ വലിയ കാശുകാരൊക്കെ ജോത്സ്യം നോക്കാൻ പറഞ്ഞ ആളാണ്. പുള്ളി നല്ല ആളുകൊണ്ടാ, തരക്കേടില്ല, കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെ പറയും. അങ്ങനെയാണെങ്കിൽ അയ്യപ്പനെ തൊട്ടിങ്ങനെ ദ്രോഹിച്ചതിന്റെ പേരിൽ എന്തെങ്കിലും പരിഹാരമൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഈ പണിക്കരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പണിക്കൻ ഗോവിന്ദനോട് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഒന്ന് രണ്ട് ഹിക്മത്ത് കാര്യങ്ങളൊക്കെ ചെയ്താൽ പറ്റും. കുറച്ച് ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടണം. അത് കേരളത്തിലുള്ള ആളുകൾ മാത്രം പറ്റൂല, പുറമേ നിന്നൊക്കെ ആളുകൾ വിളിച്ചു കൂട്ടി ആ വരുന്ന ആളുകൾക്കൊക്കെ ഈ ചെയ്ത പാപമൊക്കെ അങ്ങോട്ട് വീതിച്ചു കൊടുക്കണം. അപ്പൊ നിങ്ങളുടെ പാപമൊക്കെ കുറച്ച് കുറയും. അപ്പൊ പിന്നെ കുടുക്കിന്റെ സൂത്രങ്ങളുടെ ആളുകളല്ല, ഒരു രാജാക്കന്മാരല്ല. വിളിച്ച് ആഗോള അയ്യപ്പ സംഗമം വിളിച്ച് ആറേഴ് കോടി രൂപ മുടക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിളിക്കണമെന്നൊക്കെ പറഞ്ഞ് ആഗോള അയ്യപ്പ സംഗമം വിളിച്ച് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ആഫ്രിക്കക്കാരൊക്കെ നീഗ്രോസൊക്കെ കെട്ടും കെട്ടി ശബരിമലയിൽ നെയ്യഭിഷേകം കഴിക്കാൻ വേണ്ടി വരും, സ്വാമി ശരണയ്യപ്പ എന്നും പറഞ്ഞ് ദുബായ് ഷെയ്ക്ക് വരും, അത് പറഞ്ഞ് ഷാർജയിലെ ഷെയ്ക്ക് വരും, പറ്റാണെങ്കിൽ ട്രംപ് വരും കെട്ടുനിറച്ച് എന്നൊക്കെ വിചാരിച്ചാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. അങ്ങനെ പമ്പയില് ആഗോള അയ്യപ്പ സംഗമം നടത്തി വെള്ളാപ്പള്ളി നടേശന്റെ കയ്യും പിടിച്ച് സ്റ്റേറ്റ് കാറിൽ ഒന്നാം നമ്പർ കാറിൽ പമ്പാമണപ്പുറത്ത് പിണറായി വിജയൻ അങ്ങോട്ട് വന്നിറങ്ങി. എന്നിട്ട് കല്യാണം കഴിഞ്ഞു പോണ ഈ പെണ്ണും ചെറുക്കന്റെ പോലെ വെള്ളാപ്പള്ളിയുടെ കൈമ പിടിച്ച് കുണുങ്ങി കുണുങ്ങി ആ അയ്യപ്പ സംഗമം നടക്കുന്ന സ്റ്റേജിലേക്ക് അങ്ങോട്ട് കയറി നിന്നിട്ട് കൈയൊക്കെ പൊക്കി നല്ല നല്ല എല്ലാ എന്താണ് ട്യൂബ് ലൈറ്റ് ഇട്ട് പോലെ രണ്ടുപേരും ആളുകളൊക്കെ നോക്കി ചിരിച്ച്. അപ്പൊ അയ്യ അയ്യപ്പ സംഗമത്തിന് എസ് എൻ ഡി പിയുടെ പിന്തുണ ഉണ്ടെന്ന് വന്നില്ല. അപ്പോഴും പ്രബല സംഘടനയായിട്ടുള്ള എൻ എസ് എസ് ചെന്നിട്ടുണ്ടായില്ല കേട്ടാ, സുകുമാരൻ നായർ ചെന്നിട്ടുണ്ടായില്ല. അപ്പൊ നിങ്ങൾ ഈ നായര് പിടിച്ച പുലിവാലിന്റെ കഥ പറയാത്ത എന്താന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ചോദിക്കണ്ട. നിക്ക് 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 പറയാ പറയാ ഭർത്തേ. അങ്ങനെ സുകുമാരൻ നായർ മാറി നിൽക്കാണെന്ന് പറഞ്ഞില്ല. അപ്പൊ സുകുമാരൻ നായർ അടുപ്പിക്കാൻ എന്തൊരു മാർഗം എന്നിങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോഴുണ്ടല്ല, രണ്ട് ദിവസം കൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പോ, അതായത് ആഗോള അയ്യപ്പ സംഗമം അങ്ങോട്ട് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞു കഴിഞ്ഞപ്പോ സുകുമാരൻ നായർ ഒരു പിന്തുണ നെട്ടിത്തെറിച്ച് ഇടിവെട്ടുകൊട്ട് പറഞ്ഞ പോലെ ഇടി ഇടിവെട്ടി പെയ്യണ പോലെ ദേ ഞാൻ ആഗോള അയ്യപ്പ സംഗമത്തിന് എൻ എസ് എസിന്റെ പിന്തുണ എന്നും പറഞ്ഞ് ഈ സുകുമാരൻ നായർ ബഹു മുഖ്യമന്ത്രിക്ക് ഒരു പിന്തുണ. ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് മുമ്പ് ശബരിമല സന്നിധാനത്തിലെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ലംഘിച്ച് പെണ്ണുങ്ങളെ രായ്ക്ക് രായ്മാനം അവിടെ കൊണ്ടുവന്ന് തൊഴിച്ചു കഴിഞ്ഞപ്പോ ഈ സുകുമാരൻ നായരെയാണ് പറഞ്ഞത് മുഖ്യമന്ത്രി കൊടുത്ത്. അതായത് എന്ത് കണ്ടാലും എന്ത് കാണിച്ചാലും കയ്യും കെട്ടി ആരും നോക്കി നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട ബഹുമുഖ്യമന്ത്രി എന്ന് അന്ന് പറഞ്ഞാണ് സുകുമാരൻ നായര്. അന്ന് കാറ്റ് പിടിച്ച കല്ല് പോലെ ഇളകാണ്ട് നിന്ന സുകുമാരൻ നായർ ഇപ്പൊ മൂക്കും കുത്തി കമിഴ്ന്നടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാലുമിലേക്ക് വീണാണ് നമ്മൾ കണ്ടത്, പൊന്മാൻ കുളത്തിലേക്ക് ഉളിയിടുന്ന പോലെ. അപ്പൊ അതിന്റെ കാര്യം അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഈ നായരി പിടിച്ച പുലിവാലിന്റെ കഥ അറിയണത്. അതെന്താന്നല്ലേ, എൻ എസ് എസിന്റെ ജനറൽ ബോഡി ഈ അംഗ എക്സിക്യൂട്ടീവ് മെമ്പർ ആയിരുന്നു ആര്, നമ്മുടെ ധനമന്ത്രി ബാലഗോപാലിന്റെ ഒരു സഹോദരനുണ്ട് പഴകുളം മധു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പഴകുളം മധു എൻ എസ് എസിന്റെ ബോർഡ് മെമ്പർ ആയിരുന്നു. അങ്ങനെ ഈ സുകുമാരൻ നായരായിട്ടുള്ള ഏതാണ്ട് എക്കച്ചക്കയൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോ ഈ പഴകുളം മധുവിനെ സുകുമാരൻ നായരെ എടുത്താണ്ട് പുറത്തേക്ക് കാട്ടിക്കളഞ്ഞു, വലിച്ചെറിഞ്ഞ് കൈക്കൽ കൂടാണ്ട് കാട്ടിക്കളഞ്ഞ്. അപ്പൊ ആ പുള്ളി പുറത്തു പോയി കഴിഞ്ഞപ്പോ സുകുമാരൻ നായർക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് പുള്ളിയും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളി അന്വേഷിച്ച് പിടിച്ചിങ്ങനെ നടക്കുമ്പോൾ എന്താ ശബരിമലയിലെ ഈ ഈ പണമൊക്കെ വന്നു ചേരുന്നത് ഇവിടെ ധനലക്ഷ്മി ബാങ്കിലാണ്. ഈ ധനലക്ഷ്മി ബാങ്ക് നിന്ന് പോണത് എങ്ങനെ നിലനിന്ന് പോണത് ശബരിമലയുടെ ഒറ്റ വരുമാനം കൊണ്ടാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ ഒരാൾ ചുരുണ്ടുകൂടിയിരുന്ന് പണിയെടുക്കണ ആരാ ആരാ നമ്മുടെ സുകുമാരൻ സുകുമാരന്റെ മരുമോൻ മോളെ കല്യാണം കഴിച്ചേക്കണ ആള് ആ പുള്ളി. ആ പുള്ളി അവിടെ ഇന്ന് ജോലി എടുക്കണ്ട്. അപ്പൊ ഈ മരുമോൻ അവിടെ ജോലി എടുക്കണ എന്താന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ഈ പഴകുളം മധുവിന് ഒരു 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 ഹിക്മത്ത് തോന്നി. എങ്ങനെ ഈ പുള്ളിക്കാരൻ ഇതിൻ്റെ ഉള്ളിൽ കടന്ന് കൂടിയെന്നൊക്കെ നോക്കിക്കഴിഞ്ഞ് പരിശോധിച്ച് പരിശോധിച്ച് കുറച്ചു കാലം പൊറോട്ടയ്ക്ക് ചെന്ന് കഴിഞ്ഞപ്പോ എന്താ അവിടെ പുള്ളിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ്.
ആരുടെ? സുകുമാരൻ നായരുടെ മരുമോന്റെ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്ത് ധനലക്ഷ്മി ബാങ്കിൽ ജോലി ചെയ്തേക്കണ. ഇത് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഈ സുകുമാരൻ നായർക്ക് ഒരു എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പഴകുളം മധു നേരെ ഓടി ബാലഗോപാലിന്റെ അടുത്തേക്ക് ചെന്ന്, ബാലഗോപാൽ നേരെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് ചെന്ന് പഴകുളം മധുവിനെ എൻ എസ് എസിനെ ഏതെങ്കിലും രീതിയിൽ പൂട്ടാൻ വേണ്ടി നടന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയൊക്കെ എടുപ്പിച്ച്, അതായത് സുകുമാരൻ നായരുടെ മരുമോന്റെ വ്യാജ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി എടുത്ത് ധനലക്ഷ്മി ബാങ്കിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജോലിക്ക് കയറിയാണെന്നുള്ള വിവരം പിണറായി വിജയൻ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ച്. അല്ലെങ്കിൽ എതിരാളികളൊക്കെ വെട്ടാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമൊക്കെ പിണറായി വിജയന്റെ കയ്യിലുണ്ടല്ലോ. പല ആളുകളുടെയൊക്കെ പല സി ഡികളുണ്ട്, മറ്റുണ്ട് മറിച്ചുണ്ട് എന്നൊക്കെയുള്ള പറയണ. അതെന്തെങ്കിലും ആവട്ടെ, അതവിടെ നിൽക്കട്ടെ നിൽക്കട്ടെ. ഇപ്പൊ അത് ഈ സുകുമാരൻ നായരുടെ മോന്റെ വ്യാജ സർട്ടിഫിക്കറ്റ് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോ ഇത് മണത്തറിഞ്ഞ സുകുമാരൻ നായരുടെ മരുമോൻ എന്ത് ചെയ്ത്? ആ ജോലി അങ്ങോട്ട് രാജിവെച്ച്. അപ്പൊ ജോലി രാജിവെച്ച് ഇനി കുഴപ്പമില്ലല്ലോ എന്ന് പുള്ളിക്കാരൻ വിചാരിച്ചു. അവിടെ വിടുവോ വിടുവോ പിണറായി വിടുവോ? വിടാൻ പറ്റൂലില്ല. ജോലിയിൽ രാജിവെച്ചിട്ടുള്ളൂ. വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ധനലക്ഷ്മി ബാങ്കിനെ തെറ്റിദ്ധരിപ്പിച്ച് ജോലി മേടിക്കുകയും ആ ജോലിയിൽ ഇരുന്നുകൊണ്ട് മൂന്നര കോടി രൂപ ശമ്പളം മേടിച്ചില്ലേ കാലത്തിനായിട്ട്. അപ്പൊ ഇത്രയും കാലം കൊണ്ട് മൂന്നര കോടി രൂപ ശമ്പളം മേടിച്ച് കള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ബാങ്കിൽ ജോലി മേടിച്ച് വേറെ ആൾക്ക് കിട്ടാനുള്ള ജോലിയുടെ അവസരം തട്ടിയെടുത്തെന്ന് പറഞ്ഞ് ക്രിമിനൽ കേസ് വേറെ വരും, സിവിൽ കേസ് വേറെ. പോരെ പിണറായി വിജയന് പൂട്ടാനായിട്ട്. ഇതാണ് നേരത്തെ പറഞ്ഞത്, നായര് പിടിച്ച പുലിവാലിന്ന്. നായർ ഒരു പുലിയുടെ വാലിനെ പിടിച്ചെങ്കിൽ പുള്ളി പുലിയുടെ സിംഹത്തിന്റെ പാല് ഒരുമിച്ച് കയറി പിടിച്ചില്ലേ? പഴകുളം മധുവിന്റെ പാല് കയറി പിടിച്ചില്ല. അങ്ങനെ നായര് പിടിച്ച് പുലിവാല് പിടിച്ച് ഈ സുകുനായർ ഇങ്ങനെ വട്ടം ചുറ്റി കഴിഞ്ഞപ്പോ എൻ എസ് എസിന്റെ പിന്തുണ കൊടുക്കാണ്ട് ഇനി പറ്റൂല, ഈ കേസ് പിണറായി വിജയൻ ഇങ്ങോട്ട് പുറത്തേക്ക് വിട്ടു കഴിഞ്ഞ പിന്നെ തല പൊക്കി നടക്കാൻ പറ്റൂല എന്ന് മനസ്സിലായി. എൻ എസ് നായിമാരൊക്കെ കൂടി കൂട്ടം കൂടി തലയിൽ കാക്ക റാഞ്ചണ പോലെ റാഞ്ചൂലേ? അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് ഈ പുള്ളിക്കാരനൊരു പിന്തുണ അങ്ങോട്ട് കൊടുത്ത്. അപ്പൊ പിണറായി വിജയന് സന്തോഷമായി. എങ്കിലും ആ സർട്ടിഫിക്കറ്റ് പുള്ളിക്കാരന്റെ കയ്യിലിരിക്കണ്ടിട്ടാ. അതായത് മരുമോന്റെ സർട്ടിഫിക്കറ്റേ, സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് കള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജോലി ചെയ്ത ആ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടല്ല, അത് പുള്ളിയുടെ കയ്യിലിരിക്കണ്ട. ആ ബാറോല ആ ബാറോല വെച്ച് പൂട്ടും നായരെ, നായര് പെട്ട്. അങ്ങനെ ബഹു സുകുനായര് എന്ത് പറ്റി? ബഹു മുഖ്യമന്ത്രിയുടെ മുന്നിൽ മുട്ടും കുത്തി മൂക്കും കുത്തി അങ്ങോട്ട് വീണ് പൊന്മാൻ കുളത്തിന്ന് മീൻ പിടിക്കാൻ പോലെ ഊളക്കിട്ട് അങ്ങോട്ട് പോണ പോലെ കാറ്റ് പിടിച്ച കല്ല് പോലെ നിന്ന ഈ സുകുനായരി മുഖ്യമന്ത്രിയുടെ മിനിറ്റിന് മിനിറ്റിന് വിമർശിച്ചിരുന്ന ഈ സുകുനായരി മുഖ്യമന്ത്രിയുടെ കാലും അയ്യപ്പന്റെ നടയിൽ സാഷ്ടാംഗം വീണ പോലെ അങ്ങോട്ട് വീണ് എൻ എസ് എസിന്റെ പരിപൂർണ പിന്തുണ എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഈ സുകുമാരൻ നായർ ഇടഞ്ഞു നിന്ന എൻ എസ് എസിനെ സുകുമാരൻ നായരെയും പിണറായി വിജയൻ ആഗോള സംഗമത്തിന് അനുകൂലമാക്കി മാറ്റിയെടുത്തത്. അപ്പൊ ശരിക്കും പറഞ്ഞ ഈ പാട്ട് ഒന്ന് ഓർമ്മയുണ്ടല്ലേ? നായിരി പിടിച്ചൊരു പുലിവാലി അല്ലെ, ഹാലി പിടിച്ചൊരു പുലിവാലി, പുലിവാലി പിടിച്ചൊരു നായിരച്ചൻ, നടുവിലി വട്ടം വലഞ്ഞ് നമ്മൾ ഹലാക്കിലായി ചങ്ങാതി, ഹലാക്കിലായി ചങ്ങാതി. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോ പരാട്ടാ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, സലാം.